Kannur തലശ്ശേരിയിൽ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞ DYFI കണ്ടക്ടറെ മർദ്ദിച്ചതിന് പിന്നാലെയുണ്ടായ സമരം ഒത്തുതീർപ്പിലെത്തിയിട്ടും സർവീസ് നടത്താതിരുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെയാണ് പ്രതിഷേധം. കഴിഞ്ഞ നാല് ദിവസമായി ജില്ലയിലുണ്ടായ പണിമുടക്കിൽ ജനം വലഞ്ഞിരുന്നു.
Thalassery തൊട്ടിൽപ്പാലം റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർക്ക് മർദ്ദനമേറ്റതിന് പിന്നാലെയാണ് തൊഴിലാളികൾ പണിമുടക്കാരംഭിച്ചത്. കഴിഞ്ഞ ദിവസം Thalassery എ എസ് പിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ സമരം പിൻവലിച്ചു. എന്നാൽ ഇന്നലെയും ചില സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. ഈ ബസ്സുകളാണ് DYFI പ്രവർത്തകർ ഇന്ന് തടഞ്ഞത്.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏർപ്പാട് അവസാനിപ്പിക്കണമെന്നും ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഇന്നലെ ഓടാത്ത ബസ് പിടിച്ച് മേലാൽ ഇത് ആവർത്തിക്കരുത് എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അക്രമ സംഭവം നിരന്തരമുണ്ടാകുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയതെന്ന് ബസ് തൊഴിലാളികൾ.
ഇപ്പോൾ തൊഴിലാളികൾ കാര്യമായിട്ടൊന്നും പങ്കെടുത്തില്ല. തൊഴിലാളികളെ പ്രശ്നം ഇതുപോലെ പല പ്രാവശ്യവും സംഭവിക്കുന്നതാണ്. റണ്ണിങ്ങിൽ അടി കിട്ടൽ, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരാൾക്ക് ഒരാൾക്കായിട്ട് എടുത്തു ഓടാനാവില്ല.
വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയുള്ള പ്രചാരണത്തിന് പിന്നാലെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പണിമുടക്കെന്നും കർശന നടപടി സ്വീകരിക്കുമെന്നും Thalassery എ എസ് പി വ്യക്തമാക്കി.
ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ തെറ്റായ സന്ദേശങ്ങൾ വരുന്നുണ്ട്. നമ്മൾ അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. പലവരെയും തെറ്റിദ്ധരിപ്പിച്ചാണ് പണിമുടക്കിലോട്ട് വന്ന് അതെല്ലാം നിർത്തിയിട്ടുണ്ട്.
കണ്ടക്ടറെ മർദ്ദിച്ച സംഭവത്തിൽ ഏഴു പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. മുഖ്യപ്രതികളായ വിശ്വജിത്ത്, സവാദ് എന്നിവരെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. Reporter Kannur.